വിഷു ബമ്പർ ടിക്കറ്റ് എടുത്തില്ലേ? ഇനി ഏതാനും മിനിറ്റുകൾ മാത്രമേ ബാക്കിയുള്ളൂ ടിക്കറ്റ് വിൽപ്പന അവസാനിക്കാൻ. ഭാഗ്യാന്വേഷികളുടെ കാത്തിരിപ്പിന് അവസാനം കുറിച്ചുകൊണ്ട് കേരള സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പിന്റെ വിഷു ബമ്പർ ലോട്ടറി ഫലം ഇന്ന് 2 മണിയോടെ പ്രസിദ്ധീകരിക്കും. ആർക്കാകും ഒന്നാം സമ്മാനമായ ആ 12 കോടി എന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് കേരളക്കര മുഴുവൻ. ഇപ്പോൾ കോടികൾ മുതൽ 300 രൂപ വരെയുള്ള സമ്മാനങ്ങളാണ് ഇത്തവണയും ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത്. 300 രൂപയാണ് ടിക്കറ്റ് വില. 1 കോടി വീതം 6 പരമ്പരകൾക്ക് നൽകുന്ന രണ്ടാം സമ്മാനവും 10 ലക്ഷം വീതം മൂന്നാം സമ്മാനവും 6 പരമ്പരകൾക്ക് 5 ലക്ഷം വീതം നാലാം സമ്മാനവും നൽകുന്ന വിധത്തിലാണ് പ്രൈസിന്റെ സ്ട്രക്ചർ നിശ്ചയിച്ചിട്ടുള്ളത്. 5 മുതൽ 9 വരെയുള്ള സമ്മാനങ്ങളായി യഥാക്രമം 5000, 2000, 1000, 500, 300 രൂപയും നൽകും. കഴിഞ്ഞ വർഷങ്ങളെ പോലെ തന്നെ ഇത്തവണയും ഈ ഷെയർ ഇട്ട് ലോട്ടറി ടിക്കറ്റ് എടുക്കുന്നവരുടെ എണ്ണം കൂടുതലാണ്. കാരണം അത്തരത്തിൽ ഷെയർ ഇട്ട് എടുക്കുന്ന സമയത്ത് നമുക്ക് ഒരു വലിയ ടിക്കറ്റ് എടുക്കുന്ന വലിയൊരു തുക മുടക്കുന്നു എന്നൊരു ഫീലും ഇല്ല. എന്നാൽ സമ്മാനം കിട്ടിയാൽ അത് സന്തോഷത്തോടു കൂടി ഷെയർ ചെയ്ത് എടുക്കുകയും ചെയ്യാം. ഇത്തരത്തിൽ ഷെയർ ഇട്ട് ലോട്ടറി എടുക്കുമ്പോൾ ആർക്കാകും സമ്മാനം ലഭിക്കുക? നിയമപരമായി ലോട്ടറികൾ കൂട്ടം ചേർന്ന് എടുക്കുന്നതിന് ഒരു തടസ്സവുമില്ല. പക്ഷെ ഒന്നിലധികം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക കൈമാറാൻ ലോട്ടറി വകുപ്പിന് സാധിക്കില്ല എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഷെയർ ഇട്ട് ടിക്കറ്റ് എടുക്കുന്നവരിൽ ഒരാൾക്കാകും സമ്മാനത്തുക കൈമാറുന്നത്. ഒന്നിൽ കൂടുതൽ പേർ പിരിവിട്ട് ടിക്കറ്റ് എടുക്കുകയാണ് എങ്കിൽ ഇവരിൽ ആരെയെങ്കിലും ഒരാളെ സമ്മാനം വാങ്ങിക്കാനായി ഏർപ്പെടുത്തണം. 50 രൂപയുടെ മുദ്രപത്രത്തിൽ ഇയാൾ സാക്ഷ്യപ്പെടുത്തുന്ന പത്രം ഹാജരാക്കേണ്ടതുണ്ട്. ഈ വ്യക്തിയുടെ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് പണം കൈമാറുക. ഈ വ്യക്തിയുടെ വിശദാംശങ്ങൾ മാത്രമായിരിക്കും ലോട്ടറി വകുപ്പിന് സമർപ്പിക്കേണ്ടത്. ജോയിന്റ് അക്കൗണ്ട് തുടങ്ങിയ ശേഷം തുക കൈപ്പറ്റാൻ ഒരാളെ ഏർപ്പാട് ചെയ്യുകയും ആകാം. അങ്ങനെയെങ്കിൽ ബാങ്ക് അക്കൗണ്ടിൽ പേരുള്ള എല്ലാവരുടെയും വിശദാംശങ്ങൾ ലോട്ടറി വകുപ്പിനെ അറിയിക്കേണ്ടതുണ്ട്. കേരള ഭാഗ്യക്കുറി വകുപ്പിന്റെ ഈ വർഷത്തെ വിഷു ബമ്പർ ലോട്ടറി നറുക്കെടുപ്പ് ഇന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക് നടക്കും. 12 കോടി രൂപയാണ് വിഷു ബമ്പറിലൂടെ ഒന്നാം സമ്മാനം ലഭിക്കുക. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇന്ന് രാവിലെ 11:30 വരെ വിഷു ബമ്പർ ടിക്കറ്റ് വിൽപ്പന ഉണ്ടാവുകയുള്ളൂ. 500 രൂപയാണ് ടിക്കറ്റ് വില. പുറത്തിറക്കിയ 42 ലക്ഷം ടിക്കറ്റുകളും വിറ്റഴിയുമെന്നാണ് ലോട്ടറി വകുപ്പിന്റെ പ്രതീക്ഷ. ഇപ്പൊ ഏതാനും മിനിറ്റുകളെ ബാക്കിയുള്ളൂ. അപ്പോൾ പെട്ടെന്ന് ടിക്കറ്റ് എടുത്തിട്ടില്ലെങ്കിൽ എടുക്കുക. 12 കോടിയുടെ ഒന്നാം സമ്മാനം നൽകുന്ന വിഷു ബമ്പർ ലോട്ടറി 1 കോടി വീതം 6 ടിക്കറ്റുകൾക്കാണ് രണ്ടാം സമ്മാനം നൽകുന്നത്. എന്തായാലും സമ്മാനം ഒരു ചെറിയ സമ്മാനമായാലും ഒരു ലോട്ടറി എടുത്തൊരു സമ്മാനം കിട്ടുക എന്ന് പറയുന്നത് പലർക്കും വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. കാര്യം ഒരുപാട് ഭാഗ്യമുള്ളവർക്ക് മാത്രമേ ഈ ലോട്ടറി ടിക്കറ്റൊക്കെ അടിക്കുകയുള്ളൂ. നറുക്കെടുപ്പ് ഫലം ഭാഗ്യക്കുറി വകുപ്പിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ www.statelottery.kerala.gov.in ലഭ്യമാകും. കഴിഞ്ഞ ദിവസം വരെയുള്ള കണക്കുകൾ പ്രകാരം ടിക്കറ്റ് വിൽപ്പനയിലൂടെ സർക്കാരിന്റെ ഖജനാവിലേക്ക് എത്തിയത് 125 കോടി രൂപ എന്നാണ് റിപ്പോർട്ടുകൾ. 2023 വിഷു ബമ്പർ ലോട്ടറിയുടെ ഒന്നാം സമ്മാനമായ 12 കോടി VE 47 55 86 എന്ന ടിക്കറ്റിനാണ് ലഭിച്ചിരുന്നത്. രണ്ടാം സമ്മാനം 1 കോടി രൂപ വീതം 6 പേർക്കായിരുന്നു. എന്തായാലും ഇത്തവണത്തെ ആ സമ്മാനം അടിക്കുന്ന ടിക്കറ്റ് ഏതാണെന്ന് അറിയാൻ ഇങ്ങനെ കാത്തിരിക്കുകയാണ് എല്ലാവരും. എന്തായാലും ലോട്ടറി കിട്ടി എടുത്ത എല്ലാവർക്കും കിട്ടട്ടെ എന്ന് നമുക്ക് ആശംസിക്കാൻ പറ്റുകയില്ല. എന്തായാലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, അത്യാവശ്യമായി പൈസ വേണം എന്നുള്ളവർക്കൊക്കെ ഈ ലോട്ടറിയിലൂടെ ഭാഗ്യദേവത എല്ലാവരെയും കടാക്ഷിക്കട്ടെ എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ 2 മണി വരെ കാത്തിരിക്കാം ആ ഭാഗ്യവാൻ ആരാണ് എന്നറിയാൻ. News desk Karma News.